പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ ലോകത്തിലെ സന്തോഷ സമാധാനവും തിന്നും കുടിച്ചും പോകും എന്നല്ല ഈശോ പറഞ്ഞത്. നിങ്ങൾക്ക് ലോകത്തിൽ ഞെരുക്കമുണ്ടാകും, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തണം. എന്നിലാണ്, സ്വത്തിലോ സമ്പത്തിലോ അല്ലെങ്കിൽ പ്രൗഢിയിലോ അല്ല നിങ്ങൾ സമാധാനം കണ്ടെത്തേണ്ടത്. പലതിൽ ആശ്രയം വെച്ചിട്ട് അതിലൊരാശ്രയം മാത്രമായി മാറരുത്. യേശുവിലുള്ള ആശ്രയം, യേശുവിലുള്ള വിശ്വാസം. എന്നാൽ ഈശോ പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തണം, എന്നിൽ സമാധാനം കണ്ടെത്തണം. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും നിങ്ങൾ സമാധാന ധൈര്യമായിരിക്കുവിൻ, ലോകത്തെ ഞാൻ കീഴടക്കിയിരിക്കുന്നു. ഇത് തന്നെയാണ് ബാറൂക്കിന്റെ പുസ്തകത്തിൽ നാലാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ തിരുവചനം. അവിടെ പറയുന്ന കാര്യം എങ്ങനെയാണ്? എന്റെ മക്കളെ, ധൈര്യമായിരിക്കുവിൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ, ശക്തന്മാരുടെ കരങ്ങളിൽ നിന്നും അവരുടെ ശക്തിയിൽ നിന്നും ദൈവം നിങ്ങളെ രക്ഷിക്കും. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
നമ്മൾ ഭയപ്പെടുന്നതെന്തോ അതിന്റെ അടിമയാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തെ മാത്രമാണ് ഭയപ്പെടേണ്ടത്. ദൈവിക ആ സത്യങ്ങൾക്ക് മാത്രം വിധേയപ്പെട്ട് ജീവിക്കേണ്ട ഓരോ വ്യക്തികളും. അതുകൊണ്ടാണ് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് പറഞ്ഞത്. ഈശോ പറയുന്ന കാര്യം ഇതാണ്. അവിടെ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ മുപ്പത്തിരണ്ടാം തിരുവചനത്തിൽ പറയുന്നു, സത്യം നിങ്ങൾ സത്യം നിങ്ങൾ അറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അപ്പോൾ എത്ര പ്രശ്നങ്ങളുടെ നടുവിലുണ്ടായാലും പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ, യേശുവിൽ വിശ്വസിക്കുമ്പോൾ ഒരുപാട് സഹനങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമുക്കുണ്ടാകും. അതിലാശ്വാസം നമ്മൾ കണ്ടെത്തണം. കാരണം യേശു ആഗ്രഹിച്ച ആത്മാക്കൾ നമ്മുടെ കുടുംബത്തിലുള്ളവർ, നമ്മുടെ സമൂഹത്തിലുള്ളവർ എല്ലാവരും പുറത്തു വരണമെങ്കിൽ, പുറത്ത് പ്രത്യക്ഷപ്പെടണമെങ്കിൽ നമുക്ക് സഹനങ്ങൾ ഉണ്ടാകണം. ആ സഹനങ്ങളുടെ നടുവിൽ നിന്ന് യേശുവിനെ മഹത്വപ്പെടുത്തുമ്പോഴാണ് ആത്മാക്കളുടെ രക്ഷ പൂർത്തീകരിക്കപ്പെടുന്നത്. ഹല്ലേലൂയ.
Hallelujah.
Isho പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപതാം തിരുവചനത്തിൽ പറയുകയാണ്, എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ, അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. എന്തിനാണ് പറയുന്നത്? ഒരു അപ്പൻ മക്കളോട് പറയുകയാണ്, എന്നെ അവർ പീഡിപ്പിച്ചുവെങ്കിൽ, സത്യത്തിന് സാക്ഷ്യം നൽകിയ എന്നെ അവർ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും അവർ പീഡിപ്പിക്കും. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനത്തിൽ പറയുകയാണ്, പച്ചത്തടിയോട് പച്ചമരത്തോട് ഇങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത് സംഭവിക്കും? അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഈശോ എപ്പോഴും നമ്മോട് പറയുന്നത്, എത്ര വലിയ സഹനങ്ങളുടെ മുമ്പിൽ ഈ സഹനങ്ങൾ എന്തിനു വേണ്ടിയാ? യെശയ്യായുടെ പുസ്തകത്തിൽ നാൽപ്പത്തെട്ടാമത്തെ അധ്യായം പത്ത് പതിനൊന്ന് തിരുവചനത്തിൽ പറയുകയാണ്, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, ഞാൻ നിന്നെ ശോധന ചെയ്തു, അത് വെള്ളി പോലെയല്ല, ഞാൻ നിന്നെ ശോധന ചെയ്തത് സഹനത്തിന്റെ ചൂളയിൽ ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു. എന്തിനു വേണ്ടിയാ? എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്യുന്നത്. എന്റെ മഹത്വം ആർക്കും ഞാൻ വിട്ടുകൊടുക്കുകയില്ല. ഹല്ലേലൂയ.
Hallelujah.
നമുക്ക് തരുന്ന ചെറിയ ചെറിയ സഹനങ്ങൾ.
പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കുമ്പോൾ ഈശോയ്ക്ക് കൃത്യമായ ഉത്തരമുണ്ട്. ഉത്തരം ഇതാണ്: നിന്നെ അവർക്കും ഇവർക്കും വേണ്ടിയിട്ടല്ല ഈശോ വാർത്തെടുത്തത്, ഈശോയ്ക്ക് വേണ്ടി മാത്രം നിലകൊള്ളുവാനായിട്ട്. ഈ സഹനങ്ങൾ വരുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ആത്മാക്കളെ കൂടുതൽ നേടുവാൻ, വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
Hallelujah.